ആത്മവിശ്വാസമുള്ള സ്ത്രീകൾ പുരുഷന്മാരെ ആകർഷിക്കും. സ്ത്രീകൾ അവരുടെ ആശയങ്ങളും തീരുമാനങ്ങളും വ്യക്തമായി അദ്ദേഹത്തോട് പറയാൻ തയ്യാറാവുക. നന്നായി കേൾക്കാൻ പഠിക്കുക. അദ്ദേഹത്തെ മനസ്സോടെ കേൾക്കുക. ഒരാളുടെ വികാരങ്ങൾക്കു മാന്യമായി പിന്തുണ നൽകുന്നത് ആത്മബന്ധം വളർത്തുന്നു. സൗഹൃദപരവും പോസിറ്റീവായും ഇരിക്കുക. ചിരിയും നല്ല ഹാസ്യബോധവും ഒരു പുരുഷനെ ആകർഷിക്കാൻ സഹായിക്കും. പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷം പകരുകയും ചെയ്യുന്ന സ്ത്രീകൾ പുരുഷന്മാർക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. അവന്റെ താൽപ്പര്യങ്ങൾക്കു ബഹുമാനം നൽകുക. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കുക. ഒരേ താൽപ്പര്യങ്ങളുണ്ടെങ്കിൽ അതിൽ പങ്കെടുത്ത് ബന്ധം ശക്തമാക്കാം. സ്നേഹവും കരുതലും കാട്ടുക. ചെറിയ കാര്യങ്ങളിൽ പോലും പൂർണ്ണ മനസ്സോടെ മനസ്സിന്റെ ചൂട് പ്രകടിപ്പിക്കുക. അദ്ദേഹം നേരിടുന്ന പ്രശ്നങ്ങളിൽ പിന്തുണ നൽകുക. അദ്ദേഹത്തിന് സ്ഥലം നൽകുക. ഓരോ പുരുഷനും അവരുടെ സ്വകാര്യതയും സ്വാതന്ത്ര്യവും വിലമതിക്കും. അടുത്തിരിക്കാം, പക്ഷേ അദ്ദേഹത്തെ ശ്വാസമെടുക്കാൻ സമയം കൊടുക്കാതിരിക്കരുത്. ജീവിതം സൗന്ദര്യമാക്കുക. ഒരു പുരുഷന്റെ മനസ്സ് കൈയടക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ പ്രധാനമായി ഓർക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും വ്യത്യസ്തമാണെന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.